നമസ്കാരം. ഇന്ത്യക്ക് ഇനി മുതൽ അതിർത്തി കടന്നെത്തുന്ന ഡ്രോണുകൾ ശല്യമായി മാറില്ല. അങ്ങനെ എത്തുന്ന ഡ്രോണുകളുടെ ആക്രമണങ്ങളെ നിർവീര്യമാക്കാൻ കഴിവുള്ള പുതിയ കൗണ്ടർ ഡ്രോൺ സംവിധാനം വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഭാർഗവാസ്ത്ര എന്ന് പേരിട്ടിരിക്കുന്ന ഈ കൗണ്ടർ ഡ്രോൺ സിസ്റ്റത്തിന്റെ പരീക്ഷണം ഒഡീഷയിലെ ഗോലാൽപൂരിലെ സീവാർഡ് ഫയറിംഗ് റേഞ്ചിലാണ് നടന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ചിലവ് കുറഞ്ഞ പ്രതിരോധ സംവിധാനമാണ് Bhargavastra. Solar Defence and Aerospace Limited അഥവാ എസ് ഡി എ ആണ് ഈ കൗണ്ടർ ഡ്രോൺ സംവിധാനം രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തത്. മുതിർന്ന ആർമി എയർ ഡിഫൻസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇക്കഴിഞ്ഞ മെയ് പതിമൂന്നിനാണ് ഗോലാൽപൂരിൽ വെച്ച് ഭാർഗവാസ്ത്രയുടെ പരീക്ഷണം നടത്തിയത്. ഈ കൗണ്ടർ ഡ്രോൺ സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മൈക്രോ റോക്കറ്റുകളാണ് കർശനമായ പരീക്ഷണത്തിന് വിധേയമാക്കിയത്. പരീക്ഷണ ദൗത്യത്തിൽ രണ്ട് സെക്കൻഡിനുള്ളിൽ ഓരോ റോക്കറ്റുകൾ വിക്ഷേപിച്ച് രണ്ട് പരീക്ഷണങ്ങളാണ് വിജയകരമായി പൂർത്തീകരിച്ചത്. ഈ റോക്കറ്റുകൾ പ്രതീക്ഷിച്ചതുപോലെ പ്രവർത്തിക്കുകയും ആവശ്യമായ വിക്ഷേപണ പാരാമീറ്ററുകൾ കൈവരിക്കുകയും ചെയ്തു. ഇത് വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണങ്ങളെ ലഘൂകരിക്കുന്നതിനുള്ള അതിന്റെ മുൻനിര സാങ്കേതിക വിദ്യയ്ക്ക് അടിവരയിടുന്നു. ഹാർഡ് കിൽ സാങ്കേതിക വിദ്യ ഘടിപ്പിച്ചിരിക്കുന്ന ഭാർഗവാസ്ത്രയ്ക്ക് രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ നിന്നും വരുന്ന ഡ്രോണുകളെ കണ്ടെത്തി നശിപ്പിക്കാനാകും. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായി വ്യത്യസ്ത പ്രദേശങ്ങളിൽ യാതൊരു തടസ്സവുമില്ലാതെ ഈ കൗണ്ടർ ഡ്രോൺ സംവിധാനം ഉപയോഗപ്പെടുത്താനാകുമെന്നതും ശ്രദ്ധേയം. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരം മീറ്ററിലധികം ഉയരത്തിൽ വരെ പ്രവർത്തിക്കാൻ ഈ സംവിധാനത്തിനാകും. ഒരേ സമയം ഒന്നിലധികം ഡ്രോണുകളുടെ ആക്രമണങ്ങൾക്ക് പരിഹാരം കണ്ട് മൊബൈൽ സംരക്ഷണം പ്രദാനം ചെയ്യാൻ ഈ കൗണ്ടർ ഡ്രോൺ സംവിധാനത്തിനാകും. സംയോജിത സംരക്ഷണം സാധ്യമാക്കാനായി ജാമിംഗ്, സ്പൂഫിംഗ് പോലുള്ള സോഫ്റ്റ് കിൽ രീതികളാകും ഭാർഗവാസ്ത്ര പ്രയോജനപ്പെടുത്തുക. ആറ് മുതൽ പത്ത് കിലോമീറ്റർ വരെയുള്ള വ്യോമ ഭീഷണികളെ കണ്ടെത്തുന്നതിന് സഹായകമാകുന്ന ഈ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോ റഡാർ ക്രോസ് സെക്ഷൻ ഡ്രോണുകളെ തിരിച്ചറിയുന്നതിനായി ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറുകൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ദൗത്യത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് സെൻസറുകളുടെയും ലോഞ്ചറുകളുടെയും കോൺഫിഗറേഷൻ മോഡുലാർ സിസ്റ്റം അനുവദിക്കുന്നു. ഇന്ന് ആഗോളതലത്തിൽ സംഘർഷ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഇടങ്ങളിലെല്ലാം റിമോട്ട് നിയന്ത്രിത ഡ്രോണുകൾ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഡ്രോണുകൾ പരക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നു.
പെഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ഇന്ത്യൻ തിരിച്ചടിക്കിടെ പാകിസ്ഥാൻ സൈന്യം അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഡ്രോണുകൾ അയക്കുകയുണ്ടായി. ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന ഡ്രോൺ ഭീഷണികളെ പ്രതിരോധിക്കാൻ ഇന്ത്യ വികസിപ്പിച്ച ഭാർഗവാസ്ത്ര മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ രാജ്യം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന സ്വയം പര്യാപ്തതയ്ക്കും അടിവരയിടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.